കുടിശ്ശികയായി കിടക്കുന്ന ക്ഷേമ പെൻഷൻ്റെ ഒരു ഗഡു ഈ മാസം നൽകുമെന്നൊക്കെ മുൻപ് പറഞ്ഞിരുന്നെങ്കിലും ഈ മാസം നിങ്ങൾക്ക് കിട്ടിയ, വിഷുവിനോട് അനുബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടിയ 1600 രൂപ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. കുടിശ്ശികയുടെ ഒരു ഗഡു ഈ മാസം ലഭിക്കില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൂലി ലഭിക്കാൻ എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് ലഭിക്കേണ്ടതുണ്ട്. ഈ ഫണ്ട് ലഭിക്കാത്തത് മൂലമാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാത്തത്. അതുകൊണ്ട് തന്നെ എംപിമാരും മറ്റും കേന്ദ്രത്തിൽ ശക്തമായ സമ്മർദ്ദമാണ് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് കേന്ദ്ര ഫണ്ട് കേരളത്തിൽ ലഭിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2000 രൂപയുടെ മെസ്സേജ് ഇതുവരെ ആർക്കും വന്നിട്ടില്ല. അടുത്ത മാസം അല്ലെങ്കിൽ ജൂൺ മാസത്തിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഫോണിൽ മെസ്സേജ് വരാവുന്നതാണ്. കെട്ടിട തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 20 ലക്ഷത്തോളം അംഗങ്ങളുണ്ട്. എന്നാൽ ഇതിൽ 10 ലക്ഷത്തോളം പേർ മാത്രമാണ് ക്ഷേമനിധിയിലേക്ക് അടയ്ക്കേണ്ട തുക അടയ്ക്കുന്നുള്ളൂ. ഇത് പെൻഷൻ ലഭിക്കാൻ ഒരു തടസ്സമാണ്. ക്ഷേമനിധി അനർഹമായി രജിസ്റ്റർ ചെയ്തവരെ പുറത്താക്കാനുള്ള നടപടികളും നടക്കുന്നുണ്ട്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള, വിവാഹം വേർപെടുത്തിയതോ ഭർത്താവ് മരണപ്പെട്ടതോ ആയ യുവതികൾക്കോ പുനർവിവാഹം കഴിക്കുന്നതിന് 25,000 രൂപ സഹായം ഗവൺമെൻറ് നൽകുന്നു. നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലിലേക്ക് ഇറങ്ങണമെങ്കിൽ ഇപ്പോൾ അതിനുള്ള സൗകര്യം ലഭ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി തൊഴിൽ കാർഡ് എടുക്കുന്നതിന് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ അപേക്ഷ സമർപ്പിച്ചാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് തൊഴിലുറപ്പ് പണിക്ക് ഇറങ്ങി ഡെയിലി വരുമാനം നേടാവുന്നതാണ്.